45 വയസ്സിൽ കൂടുതലായാൽ അതിനു മുമ്പേ പറ്റുമെങ്കിൽ ഒരു discipline ലൈഫ് എന്ന് പറയും. ഭക്ഷണത്തിൽ ക്രമത്തോടുകൂടി, അതേസമയം ചെറിയ തോതിലെങ്കിലും ദിവസം ഒരു 8-10 മിനിറ്റ് വ്യായാമം ചെയ്യുക. എന്തെന്നാൽ ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാം കൂടുതൽ ഭക്ഷണം കഴിക്കുകയും കുറവ് കാലറി കത്തിക്കാതിരിക്കുകയും, അതായത് നമ്മൾ മിക്കവാറും ഒരു ടിവിയുടെ മുമ്പിലോ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലോ ഇരുന്നിട്ടുള്ള ജോലിയാണ് ചെയ്യുന്നത്, വ്യായാമം കുറവാണ്. അതുകൊണ്ട് ആഴ്ചയിൽ 5 ദിവസമെങ്കിലും വ്യായാമം ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഒരു ക്രമവും അധികം ഭക്ഷണം നമ്മൾ കഴിക്കേണ്ട ആവശ്യമില്ല. 40-45 വയസ്സിൽ കൂടുതൽ അതിനുശേഷമുള്ള ഭക്ഷണം നമ്മൾ കൂടുതൽ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് കൊളസ്ട്രോൾ അധികമാവും, വയറ് ചാടും, ദേഹം മുഴുവൻ കൊഴുപ്പിൻ്റെ അംശം വരും, ഹാർട്ടിൻ്റെ മുകളിൽ തന്നെ ഈ കൊഴുപ്പിൻ്റെ അംശം വരാം. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഈ കൊറോണറി രക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ വന്ന് ഹൃദയത്തിലേക്കുള്ള രക്തോട്ടം പ്രയാസം വരുന്നത്. മരുന്നുകൊണ്ട് മാറ്റാത്ത അവസ്ഥയാണെങ്കിൽ ഇപ്പോൾ കീ ഹോൾ സർജറി ഉണ്ട്. അതിനെ സ്റ്റെൻഡിങ് ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയും, ബലൂൺ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയും. ആ കൊഴുപ്പിൻ്റെ അംശം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തടസ്സം മാക്സിമം മാറ്റാൻ നോക്കുക. അതും പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായും തുറന്ന ശസ്ത്രക്രിയ മൂലം നമുക്ക് ഒന്നുമില്ലേ ഈ കൊഴുപ്പിൻ്റെ അംശം മാറ്റുകയോ അല്ലെങ്കിൽ ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്യുകയോ കാലിലെ അശുദ്ധ രക്തക്കുഴൽ വെച്ച് കൊറോണറി ആർട്ടറിയിൽ റീപ്ലേസ് ചെയ്യാൻ പറ്റും. അതേസമയം മഹാധമനി ആ രക്തക്കുഴലിലെ കൊഴുപ്പിൻ്റെ അംശം വന്ന് അത് വികസിച്ച് കഴിഞ്ഞാൽ അത് പൊട്ടാൻ സാധ്യതയുണ്ട്. അതിന് നമ്മൾ കൃത്രിമമായ പോളിയസ്റ്റർ മെറ്റീരിയൽ കൊണ്ടാണ് നമുക്ക് ചികിത്സിക്കേണ്ടത്. അതുകൊണ്ട് ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുകയാണ് ഏറ്റവും നല്ലത്. ചെറിയ തോതിലെങ്കിലും ഞാൻ സാധാരണ പറയാറുള്ളത്, ചെറിയ തോതിലെങ്കിലും നമ്മൾ വ്യായാമം ചെയ്യുകയും ഭക്ഷണത്തിന് ക്രമീകരണം ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതം സുഖകരമായി കൊണ്ടു നടക്കാൻ പറ്റും. അസുഖം വന്നിട്ട് ചികിത്സയാണെങ്കിൽ നല്ലത്, അസുഖം വരാതെ നോക്കുകയാണ്. So if you can walk a mile, you can live with smile.